അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. തജ്വീദ് നിയമങ്ങളിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൽഹാർ നമ്മൾ മനസ്സിലാക്കി. അടുത്തതായി ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇദ്ഗാം ബിഗുന്ന. സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ടാകും സാക്കിന നൂനും തൻവീനും. ആ സാക്കിന നൂനിന്റെയും തൻവീന്റെയും ശേഷം ഇദ്ഗാമിന്റെ അക്ഷരങ്ങളായ യാ, വാവ്, മീം, നൂൻ ഈ നാലക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അതിനെ സാക്കിന നൂനെ തൻവീനെ അതിലേക്ക് അടുത്ത അക്ഷരത്തിലേക്ക് ചേർത്ത് മണിച്ചോതാണ് വേണ്ടത്. ഒരക്ഷരമാക്കി, അതാ ഇത് അദ്ഗാമ ഇദ്ഗാം എന്നാണ് ചേർത്തു എന്നാണ്, മെർജ് ചെയ്യുക. അതിലേക്ക് ചേർത്ത് ബിഗുന്ന ഗുന്നത്ത് ചെയ്ത് മണിച്ചോതാണ് വേണ്ടത്. ഉദാഹരണങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. യാ എന്ന അക്ഷരത്തിന് ഉള്ള ഉദാഹരണം, അഥവാ സാക്കിന നൂനിന് ശേഷവും തൻവീനിന് ശേഷവും യാ വന്നതിന്റെ ഉദാഹരണമാണ് ആദ്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. മൻ യശാ, മൻ യശാ, മൻ യശാ എന്നുള്ളതാണ് അവിടെ നമ്മൾ കാണുന്നത്. അവിടെ സാക്കിന നൂനിന് ശേഷം യാ വന്നതുകൊണ്ട് മൻ യശാ, മൻ യശാ അങ്ങനെ ചേർത്ത് മണിച്ചോതണം. ഖൈറൻ യറ, ഖൈറൻ എന്ന തൻവീനിന് ശേഷം യാ വന്നു. അപ്പോൾ ഖൈറൻ യറ, ഖൈറൻ യറ. ഇവിടെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ റസ്മുൽ ഉസ്മാനിലെ എഴുത്തിലും പ്രത്യേകമായിട്ടുള്ള സൂചന ഉണ്ടാകും. അഥവാ ഇൽഹാറാണെങ്കിൽ, വെളിവാക്കേണ്ടതാണെങ്കിൽ ആ നൂനിന് മുകളിൽ സുക്കൂൻ എഴുതിയിട്ടുണ്ടാകും. അതുപോലെ തൻവീൻ ചേർത്താണ് എഴുതുക. നേരെ മറിച്ച് ഇവിടെ നിങ്ങൾ കാണുന്ന നൂനിന് മുകളിൽ സുക്കൂൻ, സാക്കിന നൂനാണ്, പക്ഷെ സുക്കൂൻ എഴുതുകയില്ല. അതുപോലെ തൻവീൻ അല്പം തെറ്റിച്ചാണ് ഇടുക. വാവിന് ഉദാഹരണം മിൻ വലി, മിൻ വലി, മിൻ വലി എന്നല്ല, അത് ചേർത്ത് മണിച്ചോതണം. മിൻ വലി. അപ്പൊ സാക്കിന നൂനിന് ശേഷം വാവ് വന്നു. തൻവീന് ശേഷം വാവ് വന്നാൽ ഷഹീഖൻ വഹിയ, ഷഹീഖൻ വഹിയ. മീമിന് ഉദാഹരണം ലം യകും, ലം യകും മിന, ലം യകും മിൻ. അവിടെ മീമിലേക്ക് ചേർത്തതാണ്. അബ്ദും മുഅ്മിൻ, അബ്ദും മുഅ്മിൻ. നൂന് ഉദാഹരണം മിൻ നിഅമത്തിൻ ആമിലത്തുൻ നാസിബ. അപ്പോൾ യാ, വാവ്, മീം, നൂൻ എന്നീ അക്ഷരങ്ങൾ സാക്കിന നൂന്റെ തൻവീന്റെ ശേഷം അടുത്ത പദത്തിന്റെ ആദ്യത്തിൽ വന്നാൽ സാക്കിന നൂനിനെയും തൻവീനെയും എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം. ഇദ്ഗാം ബിഗുന്ന അഥവാ ചേർത്ത് മണിച്ചോതുക. അതേസമയം ഒരേ കലിമത്തിൽ തന്നെ വന്നാൽ ബുനിയാൻ, ദുനിയ, സിൻവാൻ, കിൻവാൻ ഈ നാല് പദങ്ങളാണ് ഖുർആനിൽ അങ്ങനെ വന്നിട്ടുള്ളത്. അവിടെ വെളിവാക്കി ഓതാണ് വേണ്ടത്. ബുനിയാൻ, ദുനിയ, സിൻവാൻ, കിൻവാൻ ഈ നാല് പദങ്ങളിൽ ആ കലിമത്തിൽ തന്നെ വന്നതാണ്. അപ്പോൾ അതിനെ ചേർത്ത് ഓതിയാൽ പിന്നെ അത് ആ പദം തന്നെ വ്യക്തമാകാതെ പോകുന്നുള്ളതുകൊണ്ട് അവിടെ ഒരു എക്സെപ്ഷണൽ കേസാണ്, അതേ പദത്തിൽ തന്നെ വന്നതുകൊണ്ട്. നേരെ മറിച്ച് അടുത്ത പദത്തിന്റെ ആരംഭത്തിൽ വന്നാൽ ഇദ്ഗാം ബിഗുന്ന തന്നെയാണ്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ഗാം ബിഗുന്നയായിട്ടാണ് അഥവാ ചേർത്ത് മണിച്ചതാണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. അടുത്തായിട്ട് നമുക്ക് ഇദ്ഗാം ബിലാ ഗുന്ന അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.